ആ ഇതാ ധാന്യം ദാനം ചെയ്യുമ്പോൾ കണക്കാക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച അളവാണ് മുദ്ദ്. നമ്മളെ പള്ളിയിലത്തെ കാലിയരൊക്കെ അത് ശരിക്ക് കാണണം. നമ്മളെ മാപരത്തെ കാലിയരൊക്കെ അത് കാണണം. ശരിക്കും നിങ്ങൾ ഇതേമാതിരി കയറണം. ജാബ് എന്നൊക്കെ പറയുന്നതൊക്കെ ഇപ്പൊ ഇങ്ങനെ വിമർശിക്കപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും കച്ചവടവുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊന്നുമില്ല. ശരിക്കും അത് കൂടുതലായിക്കാ അത് കുറവാ?
കൂടുതലാണ്.
കൂടുതലാണ്.
ആ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇതൊരു സ്ഥാപനം മാത്രമല്ല, ഇതൊരറിവാണ്, ഒരു പ്രയോജനപ്പെടലാണ്. നിങ്ങൾ കാണുക, ആവശ്യക്കാരിലേക്ക് എത്തിക്കുക, അഭിപ്രായം അറിയിക്കുക.
അതെ, ഞാൻ കരുതിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ എവിടുന്നാണ് ഈ ഉസ്താദുമാര് കന്തൂരൊക്കെ അടിച്ച് ടോപ്പൊക്കെ അടിച്ച് നല്ല സെറ്റപ്പിൽ ഇങ്ങനെ വരുന്നത് ഇങ്ങനെ ആലോചിച്ചു. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പൊ അത് വല്ലാതെ ഇല്ല. പക്ഷെ ഉസ്താദുമാരൊക്കെ അത് ഇട്ട് കാണുന്നുണ്ട്.
എല്ലാവരുടെ അടുത്തുണ്ടായിരുന്നു.
അതെ, ഇതിപ്പോ എങ്ങനെ നിങ്ങളിവിടെ പിന്നെ നേരിട്ട് വന്ന് ശീലെടുത്താൽ നിങ്ങൾ അടിച്ചു കൊടുക്കും?
നമ്മൾ ടൈലർമാരുണ്ട്, നല്ല അടിച്ചുകാണ്ട് കൊറിയർ ചെയ്യണോണ്ട് ഇവിടെ ഒന്ന് കൊണ്ടുപോകും ചെയ്യാം.
കൊണ്ടുപോകും ചെയ്യും. പല രീതിയിലുള്ള തുണികളൊക്കെ ഉണ്ടാവും അല്ലേ?
പിന്നെ എല്ലാവരും മെയിന് ഇത് അധികം ദുബായിൽ നിന്ന് വരുന്ന ശീലമാണ്.
ആ ആ ആ ആ ആ ആ
അതിൽ തന്നെ ഇന്തോനേഷ്യൻ്റെ ഉണ്ട്, കൊറിയൻ്റെ ഉണ്ട്, ജപ്പാൻ്റെ ഉണ്ട്. പിന്നെ കൊറിയൻ്റെ ശീലയും ഇന്തോനേഷ്യൻ്റെ ശീലയൊക്കെ നല്ല ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ? എങ്ങനെ ഓഫറൊക്കെ?
ഓഫർ 330 വരുന്നത് 239-ന്, പിന്നെ 360 വരുന്നത് 269-ന് കൊടുക്കുന്നുണ്ട്.
ആ ആ കൊടുക്കും. അപ്പൊ ഈ ദൂരെയുള്ള ആൾക്കാർ ഇപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ ദൂരെയുള്ള, ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക് ഇപ്പൊ നിങ്ങളെ ഈ പറഞ്ഞ മാതിരി പിന്നെ ഇവിടെ ഈ സ്ഥാപനത്തിൽ നിന്ന് എടുക്കണ ഏരിയ എന്താ നിങ്ങൾ അതിന് ചെയ്യാ?
കൊറിയർ വഴി സാധനം അയച്ചു കൊടുക്കുന്നുണ്ട്.
അളവ് നിങ്ങൾക്ക് അയച്ചു തന്നാൽ മതി അവര് അല്ലേ?
അയാൾ വായിച്ചു.
അപ്പൊ നിങ്ങൾ
പിന്നെ ഇപ്പോൾ ഈ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് കുറേയൊക്കെ ഫുൾ ആവാനായിക്കണേ, എന്നാലും നമുക്ക് നോക്കാം.
ആ ആ ആ ആ അപ്പൊ ഇവിടെ ഏത് വിധത്തിലുള്ള പിന്നെ അങ്ങനത്തെ തുണികളൊക്കെ ഉണ്ട് അല്ലേ?
ആ പിന്നെ ഒരാൾ ഫോൺ ഓർഡർ എടുക്കാനായിട്ട് ഒരാളുണ്ട്.
ആ ആ ആ
നമ്മൾ കണ്ടിട്ട് നമ്പറിൽ ഫുൾ ടൈം ഫോണായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട് അവർക്ക്.
ആളുണ്ട്, കറക്റ്റ് കൊടുക്കും. അപ്പൊ പിന്നെ ആർക്കെങ്കിലും ഇനിയിപ്പോ ഞാനും ആലോചിക്കണം എന്താ വെച്ചാല് ഞാനിപ്പോ ആ ഡ്രസ്സൊക്കെ ആക്കിയാലെന്ന് എഴുതില്ല, വെള്ളിയും വെള്ളം.
പിന്നെ ലിനൻ്റെയും ആ പെരുന്നാളൊക്കെ അല്ല ഒന്നാക്കല്ലോ.
നമ്മൾ ഈ ദുബായിലൊക്കെ ചെന്നാലേ സാധാരണ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടൊരു തൂങ്ങണ ഒരു ഇതൊക്കെ ഉണ്ട്.
ആ ഇമാറാത്തി ടൈപ്പ് എന്ന് പറയും, അതും ചെയ്ത് കൊടുക്കണം.
ആ അതിവിടെ ഉണ്ട്.
ആ ചെയ്ത് കൊടുക്കണ്ട, ചെയ്ത്.
അത് നല്ല രസമാണ് അത് സംഗതി. ആ ഒരു ബട്ടണൊക്കെ വേറെ സ്റ്റൈലാണ് ഉണ്ടാക്കുക ഒരു.
അതെ, ആ ബട്ടനും അതിൻ്റെ തർബൂഷ് എന്ന് പറയും, അതൊക്കെ ദുബായിൽ നിന്ന് തന്നെ വരുന്നു.
ആ ആ അതിങ്ങനെ ലോക്ക് ചെയ്ത് പോവാണ് ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ.
അതെ അതെ, അതൊക്കെ ദുബായിൽ നിന്ന് കൊണ്ടുവരണം.
ആ ഉണ്ട് അല്ലേ?
പിന്നെ ലിനൻ്റെ ശീലയും കോട്ടൺ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
സാധാ നമ്മളെ ഷർട്ടിന് പറ്റിയ അല്ലേ?
ആ ആ അതെ, ആ ഉണ്ട്.
ആ പിന്നെ നമ്മളാ ഈ മറ്റേ ഇതിനെന്താ പറയാ, തലക്കെട്ട് തലപ്പാവ് ഒക്കെ ഉണ്ട്.
ആ തലക്കെട്ട്, തലപ്പാവ്, തലപ്പാവ്, എല്ലാ ഐറ്റംസും ഉണ്ട്. തുണി, തലപ്പാവ്, പിന്നെ കന്തൂറിൻ്റെ അടിയിലുള്ള പാൻറ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസുമാണ് ഈ സെഷനിലുള്ളത്.
ആ ആ ആ ഇതൊരു കിറ്റാണ്. അതായത് കുട്ടികൾക്കൊക്കെ പിന്നെ കിറ്റ്, അതായത് കിറ്റായിട്ട് കൊടുക്കണേ അല്ലേ?
ആ ഉസ്താമാർക്ക് വലിയവർക്കും പറ്റും ചെറിയവർക്കും രണ്ട് ഐറ്റം ഉണ്ട്.
ഉസ്താദ്മാർക്കൊക്കെ, ഉസ്താദ്മാർക്ക് വലിയവർക്കൊക്കെ പറ്റും. ആ ആ ആ ആ 700.
വലുതിന് 650-ഉം ചെറുതിന് 700-ഉം. അതിൽ ഒരു ജുബടിക്കാനുള്ള ശീല, ഒരു തുണി, ഒരു തലക്കെട്ട്, ഒരു അത്തർ, നാല് സാധനമാണ്.
ആ തുണി അത്തറ്. ആ അപ്പോൾ ആ അങ്ങനത്തെ ഒരു ഓഫറും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും കുട്ടികൾക്ക് ഇപ്പൊ ഈ പെരുന്നാളിനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടേ മുത്താലിമ്യങ്ങൾക്ക് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബർക്കാത്തുമായിട്ട് ഈ നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ ഈ സെക്ഷന്റെ വിശേഷങ്ങളാണ്. ഇനി വേറൊരു സെക്ഷനൊക്കെ നമ്മൾ പോവാണ്. വരും. സാധാരണ ഇങ്ങനത്തെ ചെരുപ്പ് നമ്മളെ ഫാൻസി കടികളിലൊന്നും കിട്ടൂല, ഫുഡ് വെയറിൽ കിട്ടൂല.
കിട്ടില്ല, കിട്ടില്ല.
അപ്പൊ ഞാൻ ആലോചിക്കലുണ്ട്, ഇത് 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 സത്യത്തിൽ ഇങ്ങനെയുള്ള ഇതിനായിട്ട് ഇറക്കുന്നതാണ്.
ഇത് ഉസ്താമാർ ഇങ്ങനത്തെയാണ് ആവശ്യപ്പെട്ട് വരുന്നത്.
ആ ആ
അപ്പോൾ ദുബായിൽ നിന്ന് വരുത്തിച്ചിരുന്ന സാധനം
ദുബായിൽ നിന്ന് വരുത്തിക്കണാണ്. ആ
അതിൻ്റെ കോപ്പിയാണിത്.
ആ ആ 400 റുപ്യക്ക്.
ഇത് ഇന്ത്യൻ്റെ സാധനമാണ്. ഇത് നമ്മൾ ഓഫറിൽ ഇപ്പോൾ 400 റുപ്യൊക്കെ കൊടുക്കണം.
ഓ
ഇത് അതിൻ്റെ ഒരു മോഡലിൽ നമ്മൾ ഇന്ത്യയിൽ ഉണ്ടാക്കണതാണ്.
ആ ആ കാരണം ഒരുവിധ ഉസ്താദ്മാരെ കാലുമലൊക്കെ ഇങ്ങനത്തെ ചെരുപ്പുകൾ കാണുമ്പോൾ ഇതിപ്പോ ഞാൻ കരുതിയെന്ന് വെച്ചാൽ ഈ പഠിച്ചിറങ്ങുമ്പോ ഉണ്ടല്ലോ അങ്ങനെ അങ്ങനെ കൊടുക്കണമെന്നാണ് കരുതിക്കുന്നത്. ഞാൻ വെച്ചാൽ നമ്മളെ ഈ പിന്നെ ഇതിലൊന്നും ഫുഡ് വെയറിലൊന്നും അവിടെ കിട്ടൂല.
സാധാ ചെരുപ്പും കടയിൽ ഉണ്ടാവും, കുറവാണ്.
ഇല്ല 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 ഇല്ല, സാധനം ഇല്ല. ഏതായാലും അപ്പൊ അങ്ങനത്തെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? പിന്നെ നിങ്ങളെ ഏറ്റവും വലിയ പിന്നെ ഏതാ പേനകൾ അല്ലേ? നിങ്ങളെ വലിയൊരു ഇതാണല്ലോ മറ്റേ അത്തർ അത്തർ ഉണ്ട് അല്ലേ?
ആ, അത്ര ഉണ്ട്. അത്ര നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട്.
ഇവിടെ പെന്നുണ്ട്, മറ്റുള്ള ബട്ടൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കഫിൻ്റെ ബട്ടൺസ് ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ.
എല്ലാ ഒരു എന്താ പറയാ, ഇങ്ങോട്ട് പോന്നാ മതി അല്ലേ? എല്ലാ സംഗതികളും ഉണ്ട്. അപ്പുറത്ത് കണ്ടോ തൊപ്പി കാര്യങ്ങളുണ്ട് കേട്ടോ.
തൊപ്പി മലേഷ്യൻ എന്നൊക്കെ ഇറക്കണ തൊപ്പിയുണ്ട്.
എനിക്കുമാണ് ഒരു തൊപ്പി. ഏതാ തൊപ്പി നമ്മളെ ഒരു ഒരു മറ്റേ ഒരു നല്ലൊരു തൊപ്പി നമുക്ക് വൈറ്റ് ആവൂലേ നല്ലത്?
വൈറ്റ് കളറാ.
വൈറ്റുള്ളതാ.
ആ
ആ,
വൈറ്റുള്ളത്.
എനിക്കാണ് എനിക്ക് ആ ആ ഇത് എനിക്ക് കറക്റ്റ് ആവൂലേ?
വൈറ്റുള്ള മോഡലായിക്കോട്ടെ. ഓക്കെ.
ബിസ്മില്ലാ. ആ സാർ അവിടെ കേട്ടോ
അത് പൊളിക്കാം. അതടക്കം.
ഇതൊക്കെ മലേഷ്യയിൽ നിന്ന് വരുന്ന തൊപ്പിയാണ്.
ആണല്ലേ?
മലേഷ്യയിൽ നിന്ന് ഇമ്പോർട്ടഡ് തൊപ്പി ഇറക്കി തരണം.
ആ ആ ആ
ഇത് മൂന്നെണ്ണം 99 റുപ്യ.
ഇത് മൂന്നെണ്ണം 99 ആണ്.
99 അല്ലേ? ഇത് മൂന്നെണ്ണം 99.
ചെൽസി, ഡോവ്, ബ്ലൂ ലേഡി.
ആ
ഇത് മൂന്നും കൂടി 99 റുപ്യ കോംബോ ആയിട്ട് കൊടുക്കുന്നത്.
കോമ്പായിട്ട്. അത് എത്ര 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 ഇത്?
ഈ പെരുന്നാൾ 3 മില്ലി കുറച്ച്
3 ml.
3 ml
ഈ പെരുന്നാൾ കയ്യോളുള്ളൂ ഈ ഓഫർ.
ആണല്ലേ? എത്ര?
ചെറിയ വാങ്ങാം.
അല്ല ഉസ്താദ്, ഇതിലേ സാധാരണ ഇപ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ട്, ഇപ്പൊ നമ്മളറിയാലോ 48 മണിക്കൂർ നിൽക്കും, 24 മണിക്കൂർ. ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതിങ്ങനെ തേച്ചാൽ ചില അത്ര നിൽക്കണില്ല, പല നമ്മൾ ഭാഗങ്ങളോടൊന്നും നിൽക്കണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ അതെന്തുകൊണ്ട് വരുന്നതാണ്?
അത് എല്ലാ രണ്ടായിട്ടും അത്രയും ഉണ്ട്. വാസന നിൽക്കണതുകൊണ്ട് നിൽക്കാത്തതുകൊണ്ട്.
ഒറിജിനലും അസിലിയും തിജാരി ഉണ്ട് അല്ലേ?
ആ ഒറിജിനൽ ഓരോ കമ്പനീൻ്റെ ഓരോ കമ്പനിക്കനുസരിച്ച് ക്വാളിറ്റി വ്യത്യാസം വരുന്നുണ്ട്.
ആ ആ ആ
ഇപ്പോൾ നമ്മൾ എടുത്തൊരു പ്യുവാരിറ്റി പറഞ്ഞൊരു അത്രയുണ്ട്. ഇത് കസ്റ്റമറായെങ്കിലും റിപ്പീറ്റ് ഇത് ഈ പേര് മാത്രം ചോദിച്ചു വരും.
ഈ സാധനം ഇതിനെന്താ പറയാ?
ഇത് പ്യുവാരിറ്റി.
പ്യുവാരിറ്റി ആണല്ലേ?
ഇത് അത്യാവശ്യം സ്മെല്ല് നിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
പ്യുവാരിറ്റി. ഇതിനിപ്പോ 250 ഉറുപ്പ്യാണ് ഓഫർ.
ഇപ്പം നമ്മൾ ഓഫറിൽ 200 റുപ്യ 200 റുപ്യൊക്കെ കൊടുക്കണം.
200 റുപ്യ കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഏറ്റവും റിപ്പീറ്റ് ഓർഡറുള്ള
ഞാൻ ഏറ്റവും കൂടുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ അത്തർ. അത്തർ ഞാനിങ്ങനെ വന്ന് ഇങ്ങനെ കളക്ഷനാക്കി ഇങ്ങനെ വെക്കും. നല്ല ഓഫറുകൾ ഉണ്ട് കേട്ടോ. അത്തറിന്റെ ഓഫറുകളാണ് പറയുന്നത്.
നല്ല
അപ്പോൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അത്തറൊക്കെ പൂശി എന്താ പറയുക, പള്ളിയിലേക്ക് പോകാൻ കുടുംബത്തോടൊപ്പം ചേരാനൊക്കെ അത്തർ കൊടുക്കാൻ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല ഓഫറുള്ള സമയമാണ്. മാത്രമല്ല നമ്മളെ എൻ്റെ നാട്ടിലൊക്കെ മാമ്പറ്റ മഹൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മോരുവെള്ളം കലക്കി കൊടുക്കണമൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
കൊടുക്കണേ കൊടുക്കണം
ആ അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വേറെ പരിപാടി കൂടി ഉണ്ട്. ഞങ്ങൾ പിന്നെ പെരുന്നാളിന് പള്ളി പിരിഞ്ഞിറങ്ങുന്ന എല്ലാവർക്കും ഇതേപോലെ അത്തർ കൊടുക്കും, അത്തർ എല്ലാവർക്കും കൊടുക്കും ഗിഫ്റ്റായിട്ട്.
ഒരത്ര
അപ്പോൾ ഏതായാലും ഞങ്ങൾ ആൾക്കാരെ ഇങ്ങോട്ട് വിടാം. അപ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങളത് ചെയ്ത് കൊടുക്കിട്ടോ ഇൻഷാല്ലാ.
ഹോൾസെയിൽ വില കൊടുക്കാം നമുക്ക്.
ആയിക്കോട്ടെ.
പിന്നെ ഇത് പിന്നെ ഇമ്പോർട്ടഡ് പുറത്തുനിന്ന് സ്പ്രേ അത്രയൊക്കെയാണ്.
ഇതൊക്കെ പിന്നെ ആ അതെ അതെ ആ ആ ആ
പിന്നെ സുറുമ ഐറ്റംസ് ഉണ്ട്.
ഉണ്ട് അല്ലേ?
പിന്നെ ബഹൂർ,
ഇതെന്താണ് ഉസ്താദ്, വെള്ളി മോതിരോ?
വെള്ളി മുതൽ.
വെള്ളി മോതിരം. ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങണ അതോ
ആള് ഇത് നമ്മൾ ഉണ്ടാക്കിക്കണാണ്.
ഉണ്ടാക്കിക്കണത്? ആ ആ ആ
നമ്മൾ തട്ടാണ്ട് ഇപ്പം ഉണ്ടാക്കി തരുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ള റെഡിമെയ്ഡ് ഉണ്ടാക്കി വെച്ചതും വിൽക്കും.
ആ
പിന്നെ ഒരാൾ വന്നിട്ട് അളവ് ഇതൊന്നും മോഡലൊന്നും അവർക്ക് സെറ്റായില്ലെങ്കിൽ ഒരളവിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു.
ആ കൊടുക്കും. നമ്മൾ അളവും കല്ലൊക്കെ കാണിച്ചു കൊടുത്താൽ മതി.
കല്ലും. ആ, അതെ അതെ, കല്ലും ഇവിടെ ഉണ്ട്.
ആ, ഇതിന് എത്ര വരിക അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കുമ്പോ?
ഇത് ഗ്രാമിന് 200 റുപ്യ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
200 റുപ്യ വെള്ളി.
അതിൽ വെള്ളിയും പണിക്കൂലി കല്ലിൻ്റെ പൈസ ഒക്കെ പെട്ടു.
ശരിക്ക് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നാണ്. ഇപ്പൊ നമ്മൾ സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുക. ശരിക്കും ഈ വെള്ളി ആഭരണങ്ങളിലേക്ക് തിരിഞ്ഞുകാണ്ട് ഇതൊരു മൂല്യമുള്ള വസ്തുവാണ്. അപ്പൊ നമ്മള് മൂല്യങ്ങളെ കണക്കിൽ പെടുത്തുമ്പോ വെള്ളിന്റെ മൂല്യം പറയല്ലോ എന്ന് പറഞ്ഞ പോലെ നമ്മളെ ആളുകളൊക്കെ ശരിക്കും വെള്ളിയിലേക്ക് മാറുകയാണെന്നുണ്ടെങ്കിൽ സ്വർണത്തിന്റെ ഒക്കെ വലിയ കുത്തകയൊക്കെ വലിയ അങ്ങോട്ട് നിൽക്കും. ഇപ്പൊ എന്തോ ചൊറുക്കുണ്ട് ഇപ്പൊ ഈ മോതിരം കാണാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് ഹലാലാക്കപ്പെട്ട ഒന്നാണ് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോ ഇത് വേണമെങ്കിൽ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിവിടെ കെട്ടി ഉണ്ടാക്കി തരും എന്നാണ് പറയുന്നത് ഇൻഷാ അല്ലാ. അപ്പോളേ ഫിത്ർ സക്കാത്തിന്റെ അരി അളന്ന് കൊടുക്കുമ്പോൾ മുദ്ദ് കണക്കിനാണല്ലോ. ഇതിനെത്രയാണ്? ആകെ 50 ഉറുപ്പിയുള്ളൂ കേട്ടോ. അപ്പൊ ഇതിലാണ് ഇതിന്റെ അളവൊക്കെ പറയുന്നുണ്ട് അല്ലേ?
ആ, അതിൽ
ആ, ഇതാ ധാന്യം ദാനം ചെയ്യുമ്പോൾ കണക്കാക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച അളവാണ് മുദ്ദ്. ഹജ്ജ്, നോമ്പ് എന്നിവയുടെ കഫാറത്തുമായി പ്രായശ്ചിത്തം ബന്ധപ്പെട്ട് മുദ്ദ് നൽകാൻ നിർദ്ദേശിക്കപ്പെട്ട സന്ദർഭങ്ങൾ നിരവധിയാണെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ കൃത്യമായ ഒരു വിവരണം ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ മുദ്ദ് പാത്രം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നമ്മളിത് മുദ്ദ് മുദ്ദ് എന്ന് പറയണേ ഇത് കേട്ടിട്ടുണ്ടാവുള്ളൂ. ഇതാണ് മുദ്ദ് പാത്രം എന്നാണ് പറയുന്നത്. ഇത് മറിയം ലോഷൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ കാര്യമാണ്.
ജസ്റ്റ് കുറേ ആൾക്കാർ ഉപയോഗിക്കുന്നു.
ഒരുപാട് ആളുകൾ ഇത് അന്വേഷിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഇത് കിട്ടാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഇതാക്കി
450, 90ആണ്, 450 നോക്കണം.
490 450 കൊടുക്കും. അപ്പോൾ ഇത് പിന്നെ ഇതാണ് പുറത്ത് ഇതിന് എത്ര 600 ഈ ചില്ലാൻ ഉറുപ്പ്യ വരും.
600.
600 ചില്ലാ ഉറുപ്പ്യാണ് പുറത്ത്. ഇതിന് 450 ഉറുപ്പ്യക്ക് ഇവിടെ കൊടുക്കും കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് പിന്നെ ഉപയോഗപ്പെടുത്താം.
ഈ ഡിസ്പ്ലേ ഒന്ന് റെഡിയാക്കി, ഇതൊന്ന് നമുക്ക് വീഡിയോ അടിച്ചു. റെഡിമെയ്ഡ് ഐറ്റംസ് ആണ്.
ആ, അതായത് ഈ പറഞ്ഞ കന്തൂറ അടിച്ചു വെച്ചിക്കാണ്.
കന്തൂറ. ആ, അതിൽ കുട്ടികളതുണ്ട്, വലിയവരതുണ്ട്.
ആ ആ അപ്പൊ ഏകദേശം ഇപ്പൊ നമുക്ക് നമ്മളെ ഷർട്ടൊക്കെ എടുക്കണ മാതിരി തന്നെ നമുക്ക് അളവ് പറഞ്ഞു കൊടുത്താൽ ഇപ്പൊ മേടി അങ്ങനെയല്ല, ഈ 42 38 അങ്ങനെ അങ്ങനെ സൈസുകൾ ഉണ്ടാവും അല്ലേ?
വലിയവരത്താകുമ്പോൾ 52, 54, 56 ഇങ്ങനെ കയറും.
അങ്ങനെ വരും.
കുട്ടികളത് 5, 6, 7, 8 ഇങ്ങനെ വയസ്സിനനുസരിച്ചാണ് കുട്ടികളത്.
ആ ആ ആണല്ലേ? ആ, അതിലിപ്പോ ആ കളറൊക്കെ എന്താണ്?
അത് നമ്മൾ ഇവിടെ തന്നെ അത് ജുബയാണ്, നമ്മളെ നബിദിനത്തിനൊക്കെ ഉള്ള ദഫിൻ്റെ ആ
ആ, ദഫിന്റെ ആൾക്കാർക്ക് ആ അത് നോക്കി ചെയ്യുന്നത്. ദഫിന്റെ ആളുകൾക്കുള്ള ജുബയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അത് പല വർണ്ണത്തിൽ. അതിപ്പോ എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് അടിച്ചു കൊടുക്കും.
അടിച്ചു കൊടുക്കും. പിന്നെ റെഡിമെയ്ഡ് ഉണ്ടാവലുണ്ട്. പിന്നെ സീസൺ അല്ലാത്തതുകൊണ്ട് മേൽക്ക് വെച്ചാണ്.
ആ, ഉണ്ട് ഉണ്ട്. ആ ആ ആ
ഇത് എന്താണ് കുട്ടികളതിൽ വലുതാണ്.
ആ
ഇതിന് 649 റുപ്യക്ക് കൊടുക്കണം.
ആ ആ ആ ഉം ഉം.
ഇതിൽ വെള്ളയുണ്ട്, ഈ കളറും ഉണ്ട്.
ആ, ഇത് വലുതാണ്.
ഇത് ആ, ഇത് വലുത്.
ഓ, ഇതിനെത്ര?
ഇത് 790.
790 റുപ്യ.
ഇതിൽ ഈ കളറും ഉണ്ട്, വെള്ളയുണ്ട്, ഈ കളറും ഉണ്ട്.
കളറുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിലേ ആ സെയിം അളവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കറക്റ്റ് പാകമൊക്കെ നോക്കി ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതാക്കി കൊടുക്കും.
അടിയൊക്കെ ഇവിടുന്ന് ചെറുതാക്കി കൊടുക്കും. പിന്നെ ഇതും ഒരു കുട്ടികളുടെ ഒരു ജുബിയും കൂടി 550 റുപ്യ ഒരു സെറ്റിന് ഇങ്ങനെ പാൻറ്റും ഇതും കൂടി.
ആ, 550 റുപ്യ. ആ ആ അപ്പൊ ഈ ഹോട്ടലിലെ പാൻ്റൊക്കെ വാങ്ങിക്കാണ്ട് ഫ്രീക്കാവുമ്പോഴേ മാറ്റങ്ങൾ നമ്മളെ കുട്ടികൾക്ക് വേണമെന്ന് തോന്നുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എടുത്തങ്ങാണ്ട് പഠിപ്പിക്കാൻ നല്ലത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ ഇപ്പൊ നമുക്കറിയാലോ നമ്മളെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ട്. അപ്പൊ അവരൊക്കെ വസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു സംസ്കാരത്തിൻ്റെയും കൂടി ഭാഗമാണ്. അപ്പോൾ ആ ഭാഗമായിട്ട് നമുക്ക് അങ്ങനെയുള്ളൊരു കാര്യം നമ്മളെ മനസ്സിലുണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനത്തെ ഉപകാരപ്രദമാകുന്ന വസ്ത്രങ്ങൾ വിൽക്കപ്പെടുന്ന സ്ഥാപനങ്ങൾ നമ്മളെ കേരളത്തിലുണ്ട് എന്നുള്ളത് നമ്മളെ രക്ഷിതാക്കളൊന്ന് മനസ്സിലാക്കുന്നതും കൂടി നന്നായിരിക്കുന്നതാണ് സാന്ദർഭികമായി എനിക്ക് ഉണർത്താനുള്ളത്. ഇത് ഇടുമ്പോഴാണ് നമ്മളെ മറ്റേ ഹറമിന്റെ ഇമാമ സുദൈസിന്റെ ആ ഒരു ഇതാണ് ശരിക്കും നമ്മളെ പള്ളിയിലത്തെ കാലിയരൊക്കെ അത് ശരിക്ക് കാണണം. നമ്മളെ മാപരത്തെ കാലിയരൊക്കെ അത് കാണണം. ശരിക്കും നിങ്ങൾ ഇതേമാതിരി കയറണം മിമ്പർമല് അല്ലേ?
അറബിക്കോട്ട്.
അറബിക്കോട്ട്.
ബിസ്ത.
അതായത് ഇതിനെന്താ വില വരിക?
ഇത് 1,500-ഒക്കെയാണ്.
ഇത് റെഡിമെയ്ഡ് ഇങ്ങനെ വരിക അല്ലേ?
റേറ്റ് വരുന്നത് റെഡിമെയ്ഡ്.
പിന്നെ നമുക്ക് നമ്മളെ മോഡലിൽ വേണമെങ്കിൽ അടിച്ചു കൊടുക്കും ഇവിടെ.
അതിൻ്റെ ക്ലോത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ആ ആ അങ്ങനെ.
പറ്റിയ മോഡലാണ്.
ഓ ഓക്കെ.
പിന്നെ ഓവറാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അടിയൊക്കെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം അളവിനനുസരിച്ച്.
അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനത്തെ ആവശ്യം ഉണ്ടെങ്കിൽ അതും ഇവിടെ ഉണ്ട്. ഇതാണ് ഇപ്പൊ ഇനി വലിയ പ്രശ്നമാകുക. ഇത് കാണുന്നോട് കൂടി ഇപ്പോ നമ്മളെ കുടിക്കാരത്തേക്കും വേണ്ടി വരും. അപ്പൊ ഇവിടെ ധാരാളം പർദ്ദ, മഫ്ത, ഹിജാബ്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ നിസ്കാര കുപ്പായം ഒക്കെ ഉണ്ട്. ഉസ്താദെ, എന്തൊക്കെയാണ് ഇവിടെ ഓഫർ? ശരിക്കും പറഞ്ഞപ്പോ അത് പെരക്കാർ ഇവിടെ കൊണ്ടുവരേണ്ടി വരും. എന്നാലും നിങ്ങളോട് ചോദിക്കാണ്, എന്തൊക്കെയാണ് നമ്മളെ ഓഫറുകൾ
മൊത്തത്തിൽ ഓഫറിലാണ്. എല്ലായിടത്തിനെക്കാട്ടും വില കുറഞ്ഞിട്ടാണ് ഇവിടെ പർദ്ദ നമ്മളെല്ലാവർക്കും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? ആ,
പിന്നെ അതിന് പുറമെ ഏത് മോഡലാണ് വേണ്ടി, ഏത് ക്ലോത്തിലാണ് വേണ്ടി, അത് നമ്മൾ തയ്ച്ചു കൊടുക്കും.
ഏതാ മോഡലിലെ തയ്ച്ചു കൊടുക്കും?
ആ, ഒരു പറഞ്ഞ മോഡലിൽ, ഒരു പറഞ്ഞ ക്ലോത്തിൽ, നമ്മൾ ഒരു പറഞ്ഞ അളവിൽ നമ്മൾ തയ്ച്ചു കൊടുക്കും.
ആ, തയ്ച്ചു കൊടുക്കും.
ഒരുപാട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യിക്കാറുണ്ട് കേരളത്തിൻ്റെ പല ഭാഗത്തും.
ആ ആ ദൂരം വൈക്കൊക്കെ നമ്മൾ കൊറിയറായിട്ട് വിട്ടും കൊടുക്കും.
ഓ, ഒരുപാട് അന്തമാൻ ദ്വീപിലേക്കും ബംഗാളിലേക്കും വരെ ഇവിടുന്ന് പോയിട്ടുണ്ട്.
ഉണ്ട്.
ആ, ഉണ്ട്.
ആ ആ അതായത് ഇപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മളെ ഈ ഹിജാബ് എന്നൊക്കെ പറയുന്നതൊക്കെ ഇപ്പൊ ഇങ്ങനെ വിമർശിക്കപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും കച്ചവടവുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊന്നുമില്ല. ശരിക്കും അത് കൂടുതലായിക്കാ അത് കുറവാ?
കൂടുതലാണ്.
കൂടുതലാണ് ശരിക്കും നിലപാടോട് കൂടിയിട്ട്.
ആ, പണ്ട് മുമ്പ് മൊയിലന്മാരെ ഫാമിലി പെട്ടവർ മാത്രമേ ഹിജാബ് ഉപയോഗിച്ചിരുന്നത്.
ആ ആ ആ
പക്ഷെ ഇപ്പം നാടന്മാരായ ഫാമിലി ഉള്ളവർ വരെ ഒരുപാട് ചെറുപ്പക്കാരത്തികളൊക്കെ
എല്ലാവരും വരും. അത് ശരിക്കും ഈ വിമർശനങ്ങൾ ശരിക്കും ഇവരത് പഠിപ്പിക്കാനും കൂടി ഒരു കാരണമാകുന്നുണ്ട് അല്ലേ?
ആ കൂടി ആ ഓവറായിക്കണത്.
അല്ലേ, ഓല് ഇതിനെ കുറിച്ച് പഠിച്ചു, സുരക്ഷിതത്വത്തെ കുറിച്ച് പഠിച്ചു അല്ലേ?
അതെ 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 അതെ, സുരക്ഷിതം അവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കാം.
അല്ല, അത് വല്ലാത്തൊരു എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഒരു പിന്നെ ഒരു ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്റ്റേജ് ഷോകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഹണി റോസ് എന്ന് പറഞ്ഞ നടി പറഞ്ഞ പ്രസ്താവന, അവർ പറയാണ് ഏറ്റവും കൂടുതൽ സുരക്ഷിതമായി ഞാൻ ടൗണുകളിലൂടെ പോകുന്നത് ഇത്തരം ഹിജാബ് ധരിച്ചിട്ടാണെന്നാ അവരുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ഹിജാബ് ധരിച്ചിരുന്നു.
സ്വാഭാവികമായിട്ടും നമ്മളെ സാധാരണക്കാരായ സ്ത്രീകളൊക്കെ ഇത് പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. ശരിക്കും വിമർശനങ്ങളൊക്കെയാണ് അവരെ പ്രാർത്ഥന.
അതെ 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 അതെ, അതിന്റെ സാക്ഷ്യം ഇവിടെ വഹിക്കുന്നുണ്ട്.
ഏതായാലും ഓഫറുകളിലൂടെ, അതെ ഓഫറുകളിലൂടെ അപ്പൊ ഇതിനൊക്കെ നിങ്ങളും സഹായിച്ചിട്ടുണ്ടെന്നാണ്.
അതെ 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 ഇൻഷാ അല്ലാ.
ഏതായാലും അത് ഹൈറാട്ടെ. അപ്പൊ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ.
ഇപ്പം പെരുന്നാളിനനുബന്ധിച്ച് നമ്മൾ ഓഫറുണ്ട്.
ആ
ഇപ്പം ഇമ്പോർട്ടഡ് ഈജിപ്ഷ്യൻ നിഖാബ്, സൗദി നിഖാബ് ഒക്കെ വെറും 219 രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. സാധാരണ 300, 280 രൂപ വരുന്നതാണ്.
219 റുപ്യക്ക്. ആ ആ ആ ആ രൂപയുള്ളൂ.
ഇവിടെ 219 രൂപ ഉള്ളൂ. അതെ അതെ. അതുപോലെ തന്നെ ലേഡീസിൻ്റെ ക്യാപ്പ് അത് 30 രൂപ.
ഉം ഉം
ഇമ്പോർട്ടഡ് കളർ ഷോളുകൾ, ജേഴ്സി ഷോളൊക്കെ അത് 199 രൂപ.
ഉം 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 ഉം.
പിന്നെ ഗ്ലൗ സോക്സ് ഒക്കെ വെറും 39 രൂപ. നിസ്കാരക്കുപ്പായം 400 രൂപ വില വരുന്ന നിസ്കാരക്കുപ്പായം നമ്മൾ ആ നമ്മുടെ വർക്കാത്തിൻ്റെ തന്നെ നമ്മൾ ചെയ്യുന്ന അപ്പോൾ അത് വെറും 329 രൂപ.
ആ, ഇത് നിസ്കാര കുപ്പായ അല്ലേ? ആ ആ ഇതിനെത്ര വില? നല്ല തുണി, നല്ല ഇത്, നല്ല ആ അതെ,
നല്ല കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ. 29.
329 ഉറുപ്പ്യ കേട്ടോ.
400 റുപ്യാണ് എൻ്റെ റേറ്റ്.
ആ ആ അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ അവരെ നിങ്ങളെ ഇഷ്ടമനുസരിച്ച് യഥേഷ്ടം നിങ്ങൾക്ക് ഏതൊക്കെ എങ്ങനെയൊക്കെയാണോ അടിക്കേണ്ടത് വെച്ചാൽ അത് ആ രീതിയിൽ തന്നെ മോഡലിൽ തയ്ച്ചു തരുന്നതാണ് ഉസ്താദ് പറഞ്ഞത്.
ഇൻഷാ അല്ലാ.
ഏതായാലും നിങ്ങളെ വിശദീകരിച്ചത് സന്തോഷം.
ഹജ്ജിൻ്റെ ഇറാൻ ഡ്രസ്സാണ്.
ആ ആ ആ
ഇതിങ്ങനെ പുറത്തുനിന്ന് ഇമ്പോർട്ടഡ് ഐറ്റാണ്.
ആ ആ കൊടുക്കാനുള്ള തുണി, ബെൽറ്റ്.
ഇത് പുതക്കാനുള്ളതാണ്, ഇത് ഉടുക്കാനുള്ള തുണി, പിന്നെ ഒരു ബെൽറ്റ്, ഇത് സെറ്റായിട്ട് വരുന്നത്.
ആ ഈ ബെൽറ്റ് സത്യത്തിൽ നമ്മളെ പണ്ട് നമ്മളെ ഈ ഒരു പച്ച ബെൽറ്റ് അത് ഇവിടെ ഉണ്ടോ ശരിക്കും?
പച്ച ബെൽറ്റ് ഉണ്ട്.
ഉണ്ട്.
ആ
അതൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ ആൾക്കാർക്ക്. അത് പല ആളുകളും ഓൺലൈനിൽ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പച്ച ബെൽറ്റ് ഇവിടെ ഉണ്ട്. ഇത് ഇറാൻ കിട്ടുമ്പോഴുള്ള പിന്നെ നമുക്ക് പിന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഉംറക്കൊക്കെ ഉള്ള അങ്ങനത്തെ ഡ്രസ്സാണ്, അത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഹജ്ജിന് വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹജ്ജിൻ്റെ ചാർജുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പ്രതികരിച്ച് വീഡിയോ ചെയ്യുന്ന വ്ളോഗറാണ് ഞാൻ. അതുപോലെ നമ്മളടുത്താണ് വന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയാണ് ഏതായാലും പരിഗണനക്ക് എടുത്തിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് അതൊക്കെ ഖൈറാകട്ടെ. ഏതായാലും ഹജ്ജിന് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള ഡ്രസ്സ് ഇവിടെ ഉണ്ട്, കൊറിയർ അയച്ചു തരും എന്നുള്ളതാണ് അദ്ദേഹം അറിയിക്കുന്നത്.
നമുക്ക് എവിടേക്കായാലും കൊറിയർ അയച്ചു കൊടുക്കാം.
അപ്പോൾ ഇവിടെ ബറക്കാത്തിൽ നിങ്ങൾക്കുള്ള എല്ലാ സംഗതികളും ഇവിടെ ഉണ്ട്. നമ്മളെ പച്ച ബെൽറ്റ് കാണിച്ചു നമ്മളെ ഇത് നമ്മളൊരു വെള്ള ബെൽറ്റാണ്. ഇത് സത്യത്തിൽ ഇത് മലപ്പുറം ബെൽറ്റ് എന്നൊക്കെയാണ് ഇതിന് ശരിക്കും നമ്മൾ ആമസോണിലൊക്കെ അടിക്കുമ്പോൾ ഈ ബെൽറ്റിന് പച്ച കളറിലാണ് ശരിക്കും ബെൽറ്റ്. പച്ച കളറിലുള്ള ബെൽറ്റ് ഇവിടെ ഇല്ല, കഴിഞ്ഞു പോയി എന്നാ പറഞ്ഞത്. ഇനി സ്റ്റോക്ക് വരും, അപ്പൊ അത് എത്തിക്കും.
സ്റ്റോക്ക് വരും.
പലരും ഇത് ചോദിക്കലുണ്ട്. ഇപ്പൊ അടുത്തും കൂടി എൻ്റെ സുഹൃത്ത് ചോദിച്ചു, ഇങ്ങനത്തെ ബെൽറ്റ് ഇപ്പൊ കിട്ടുന്നുണ്ടോ? അങ്ങനത്തെ ബെൽറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ സ്റ്റോക്ക് നിങ്ങൾക്ക് എത്തിച്ചു തരും. ഇതിന് എത്ര പ്രൈസ് വരും സാർ?
350.
350 റുപ്യ. പിന്നെ അതിൻ്റെ ഒരു കൊറിയർ ചാർജ് എന്താ വെച്ചാൽ അതുണ്ടാവും. അപ്പൊ നിങ്ങളത് മറക്കാതെ ഇതാക്കുക. അത് വെള്ളയാണ്. ഇതിപ്പോൾ നമുക്ക് വെള്ളി വെള്ളി എടുക്കുന്ന ആളുകൾക്കൊക്കെ പറ്റും. അതല്ല, നിങ്ങൾക്ക് പച്ച വേണമെന്നുണ്ടെങ്കിൽ പച്ച ഇവിടെ പല കളറും ഉണ്ട് എന്നാണ് പറഞ്ഞത്.
പച്ച പിന്നെ അതിൻ്റെ ബ്ലാക്ക്, അതിന് മെറൂണ്, പല കളറും വരുന്നത്.
അപ്പൊ ഇപ്പൊ അടുത്തും കൂടി എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, ഇങ്ങനത്തെ പച്ച ബെൽറ്റ് കിട്ടുമോ? ഞാൻ പറഞ്ഞു ഓൺലൈനിൽ ഉണ്ട് എന്നാ പറഞ്ഞിനെ. പക്ഷെ ഓൺലൈനിൽ മാത്രമല്ല, ബറക്കാത്തിൽ അതും ഉണ്ട് എന്ന് അറിയിക്കണം. അപ്പൊ ഇവിടെ നിറച്ചു കോട്ട, പല കളറിൽ പല കോലത്തിൽ പല സൈസിലുള്ള കോട്ടുകൾ. പിന്നെ അപ്പൊ ഇത് പിന്നെ എന്താ പറയാ, കല്യാണവുമായി ബന്ധപ്പെട്ട് അല്ലേ?
ആ ഉസ്താദ്മാർക്ക് പുതിയാപ്പിള ഉസ്താദ്മാർ ഇറങ്ങുമ്പോൾ അവർക്ക് കൂട്ടിറങ്ങിച്ചല്ലോ ഉഷാറായിട്ട് ഇറങ്ങാൻ.
ആ ആ അതെ അതെ അതെ. ആ ഇതൊന്ന് എടുക്കുന്നു. ആ ഇതിങ്ങനെയാണ് അല്ലേ?
ഇത് ഡബിളാണ്.
ഓ
ഇതിൽ ഇന്നർ വരും, ഇന്നർ വരും ഉള്ളിൽ ഇന്നർ എന്നാണ് ഇത് പുറത്ത് കാണ്ട് അത് പുറത്ത് കാണ്ട് ഇടുന്നത്.
ആ ആ ആ ഓ എന്താ ഇതിന് വില വരിക? ഇത് നമ്മൾ തയ്ച്ചിങ്ങനെ റെഡിമെയ്ഡ് ആയിട്ട് കൊടുക്കുമ്പോ
തയ്ച്ച് റെഡിമെയ്ഡ് ഡബിൾ ആണെന്നുണ്ടെങ്കിൽ 8000 റുപ്യ വരും.
8000 റുപ്യ വരും.
സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ 4000 റുപ്യ വരും.
പുതിയാപ്പിള്ളാർ ഇറങ്ങുമ്പോൾ ഇതൊക്കെ എടുത്തില്ല, നമ്മൾ ഇതൊക്കെ കാണിച്ചു കൊടുക്കാം. പല മോഡലില് പല സൈസില് പല ക്ലോത്തില് നല്ല രസമുള്ള സാധനങ്ങളാണുള്ളത്.
ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, അറ്റാച്ച്ഡ് ആയിട്ട്.
ആ ഇതിന്റെ ഉള്ളിലാണ് നിങ്ങളാ പറഞ്ഞ.
ആ ഇത് അറ്റാച്ച്ഡ് ആണ്. ഇത് സെപ്പറേറ്റ് വേറെ ഉണ്ട്.
ആ ആണല്ലേ?
ഇതാകുമ്പോൾ ഉള്ളിൽ ഇന്നർ വേണ്ട, ഇത് അറ്റാച്ച്ഡ് ആയി കണ്ടു വരുന്നത്.
ഓ ഓ ഓ ഓ അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ കോണ്ടാക്ട് ചെയ്യാം. ഇത് കോളേജുകളിൽ നമ്മൾ സനത് കിട്ടുമല്ലോ. അപ്പൊ വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങി സനത് കിട്ടുമ്പോ അപ്പൊ ഇടുന്ന കോട്ടാണ്. ആ കോട്ടും ഒക്കെ ഇവിടെ ഉണ്ട് അല്ലേ?
നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ടേ?
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ടേ?
ഓരോ സ്ഥാപനത്തിൽ പോയിട്ട്
സ്ഥാപനത്തിൽ പോയിട്ട് അളവെടുത്ത്
അളവെടുത്തിട്ട് ഓലെ ഇതിനനുസരിച്ച്, കളറിനനുസരിച്ച്, നമ്മളെ മോഡൽ അനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇത് ആലപ്പുഴയുള്ള കോളേജിലത്തെ.
ആണല്ലേ? ഓ, ആണല്ലേ?
ഹാഷിമിയ കോളേജിലത്തെ.
നിങ്ങളെ സ്ഥാപനം വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ പലപ്പോഴും കരുതിയിരുന്നു ഈ ഉസ്താദ്മാരൊക്കെ ഡ്രസ്സുകളെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ പ്രത്യേകമായിട്ട് ഇതൊന്നുണ്ടല്ലോ. അപ്പൊ ഇത് അതിനായിട്ട് ഉള്ളതും പിന്നെ മാത്രമല്ല പുറത്തുനിന്നുള്ള സാധാരണക്കാരായ ആളുകൾക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരുപാട് സംഗതികൾ, അത് അത്തറാകട്ടെ ചെരുപ്പാകട്ടെ എല്ലാ സംഗതികളും ഇവിടെ ഉണ്ട്.
ഉസ്താദ്മാർക്കായിട്ടുള്ള ഷോപ്പ്
സ്ത്രീകൾക്ക് വേണ്ട ഡ്രസ്സ്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവിടെ പറഞ്ഞു. അപ്പൊ മാത്രമല്ല എവിടെ നിന്ന് വിളിച്ചാലും നിങ്ങൾ അളവ് കൊടുത്തു കഴിഞ്ഞാൽ അവർ അടിച്ച് നല്ല വൃത്തിയായിട്ട് അടിച്ച് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് കൊറിയറായിട്ട് അയക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നിങ്ങളെ പിന്നെ കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ വേറെ കാര്യം പറയാൻ, ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദ് പിന്നെ അദ്ദേഹത്തിന്റെ തിരു കരങ്ങളാൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം ഇന്ന് പല രീതിയിലും എന്താ പറയാ പല മേഖലയിലേക്കും അത് വ്യാപിച്ച് ബർക്കത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അള്ളാഹു ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്.
ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഷോപ്പ് തുടങ്ങാൻ വേറെ ജില്ലകൾ ഇപ്പോ 7 ഷോപ്പുണ്ട്.
ജില്ലകൾക്ക് കൊടുക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ എത്ര ഉണ്ട്?
മലപ്പുറം ജില്ലയിൽ 3 എണ്ണം.
3 എണ്ണം ഉണ്ട്. ഇനി മലപ്പുറം ജില്ലയിൽ കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇനി മലപ്പുറം ജില്ലയിൽ കൊടുക്കില്ല. അപ്പൊ എനിക്കിനി ചാൻസ് ഇല്ല. അപ്പോൾ അടുത്ത ജില്ലകളിലേക്കുള്ള ആളുകൾ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, ഫ്രാഞ്ചൈസി കൊടുക്കും. അവരെല്ലാ കാര്യങ്ങളും അവർ അതിനെക്കുറിച്ചുള്ള സംഗതികളൊക്കെ അവർ വിശദീകരിച്ചു തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണ്. നിങ്ങളിത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക, അറിയാത്തവർ അറിയട്ടെ. അതേപോലെ തന്നെ ഇവരുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നിങ്ങളെല്ലാവർക്കും നല്ല രീതിയിൽ കൊടുക്കുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട് വരുന്നവർക്കൊക്കെ ഓഫറുകൾ കൊടുത്ത് ഓലയും കൂടി കൂട്ടി പിടിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് വന്ന് കണ്ടതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.